നമുക്കേവർക്കും സുപരിചിതമാണ് സൂര്യ നമസ്കാരം. സൂര്യ നമസ്കാരം പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ആദ്യം സൂര്യ നമസ്കാരം എന്താണ്, അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഗുണങ്ങൾ എന്താണ് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. സൂര്യ നമസ്കാരം എന്ന് പറയുന്നത് സൂര്യന്റെ സൈക്കിൾ, അതായത് ഒരു സൺ സൈക്കിൾ എന്ന് പറയും. 12 വർഷമെടുക്കും ഒരു സൺ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ആ 12 വർഷം എന്തെല്ലാം ചേഞ്ചസ് ആണോ സൂര്യനിൽ ഉണ്ടാകുന്നത്, അത് പ്രകാരം നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള പ്ലാനറ്റ്സിലും മറ്റ് പ്ലാനറ്റിനും യൂണിവേഴ്സിലും ഉണ്ടാകുന്ന ക്ലൈമറ്റിക് ചേഞ്ചസ് ഉൾപ്പെടെയുള്ള ചേഞ്ചസിനെ നമ്മളുടെ ഒരു മിമിക് ചെയ്യുകയാണ് നമ്മളെ ശരീരത്തിൽ. അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ആസനങ്ങൾ, സീരീസ് ഓഫ് ആസനയുടെ പേര് സൂര്യ നമസ്കാരം എന്ന് പറയുന്നത്. ഇത് രാവിലെയാണ് നമ്മൾ ചെയ്യുന്നത്. രാവിലെ സൂര്യ ഉദിച്ച് വരുന്ന ആ സമയത്ത് അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്ത സമയത്താണ് നമ്മൾ സൂര്യ നമസ്കാരം ചെയ്യേണ്ടത്. അത്രയും എനർജിയാണ് നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. പലരും ഇത് വൈകുന്നേരങ്ങളിൽ ചെയ്യാറുണ്ട്. വൈകുന്നേരങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുക, റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. ആ സമയത്ത് ചെയ്യുമ്പോൾ നമ്മളെ ശരീര പ്രവർത്തനത്തിന് എതിരായിട്ടാണ് നമ്മൾ സൂര്യ നമസ്കാരം ചെയ്യുന്നത്. അതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ചന്ദ്ര നമസ്കാരവും രാവിലെ സൂര്യ നമസ്കാരവുമാണ് അഭ്യസിക്കേണ്ടത്. ഈ സൂര്യ നമസ്കാരത്തിൽ 12 സ്റ്റെപ്പാണുള്ളത്. അതിൽ 8 ആസനങ്ങൾ ഉൾപ്പെടും. ബ്രീത്തിങ് എങ്ങനെയാണ്? ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും അടുത്ത സ്റ്റെപ്പിൽ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യും. ഓൾട്ടർനേറ്റ് ബ്രീത്തിങ് ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ആസനാസ് സീക്വൻസ് ചെയ്തിരിക്കുന്നത്, ഈ 8 ആസനങ്ങളും 12 സ്റ്റെപ്പായിട്ട് സീക്വൻസ് ചെയ്തിരിക്കുന്നത് ശരീരത്തിനെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുക, അടുത്ത സ്റ്റെപ്പിൽ അതിനെ റിലാക്സ് ചെയ്യുക. സോ ഒരേ സമയത്ത് ശരീരത്തിനെ ഉത്തേജിപ്പിക്കുകയും അതേ അടുത്ത സെക്കൻഡിൽ അതിനെ ഒന്ന് കാം ഡൗൺ ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് ഡയറക്റ്റ് ആയിട്ട് ഇത് ഏത് അവയവത്തിനായിരിക്കും ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നത്? നമ്മളുടെ ന്യൂറോളജിക്കൽ ഫങ്ഷൻ, ബ്രെയിൻ ആക്ടിവിറ്റി, ശരീരത്തിന്റെ 2 നെർവസ് സിസ്റ്റം, സിമ്പത്തറ്റിക്കും പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിന്റെയും പ്രവർത്തനം ബാലൻസ് ചെയ്യാനായിട്ട് ഇത് നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങളാണ് നമ്മൾ സൂര്യ നമസ്കാരത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സീക്വൻസ് ഓഫ് സീരീസ് ഓഫ് ആസനാസ് ആണ് സൂര്യ നമസ്കാരം. ഇനി ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ട്, അതായത് ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർ, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ, അതുപോലെ തന്നെ ഇയർ ഇംബാലൻസ് ഉള്ളവർ, നമുക്ക് അമിതവണ്ണമുള്ളവർ, പിന്നെ മനസ്സിന് ഒരു ഭയങ്കര ടെൻഷൻ സ്ട്രെസ് ഉള്ള വ്യക്തികൾക്കൊക്കെ സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ നമ്മൾ 2 വട്ടം ഒന്ന് ആലോചിക്കണം. കാരണം അതിന് വേരിയേഷൻസ് ഉണ്ട്. ആ വേരിയേഷൻസ് ആണ് നമ്മൾ ഫസ്റ്റ് പരിശീലിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ നോർമൽ ക്ലാസിക്കലായിട്ടുള്ള സൂര്യ നമസ്കാരമാണ് നമ്മൾ ചെയ്യേണ്ടത്. സൂര്യ നമസ്കാരം തന്നെ പല വിധത്തിലുണ്ട്, 7 തരത്തിൽ ഉണ്ടെന്നാണ് പറയുന്നത്. റെഗുലറായിട്ട് കോമൺ ആയിട്ട് ചെയ്തു വരുന്ന സൂര്യ നമസ്കാരമാണ് ഋഷികേശ് സൂര്യ നമസ്കാരം.
അതുപോലെ തന്നെ തെറാപ്പി സൂര്യ നമസ്കാരമുണ്ട്, തെറാപ്യൂട്ടിക്കൽ ഇഫക്റ്റ്. അതിന് നമ്മൾ ആഡ് ചെയ്യുന്ന ഒരേ ഒരു ആസനയാണ് ശശങ്കാസനം കൂടി നമ്മളിതിൽ ആഡ് ചെയ്യും. അപ്പം നമ്മൾ ഇവിടെ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് തെറാപ്യൂട്ടിക് സൂര്യ നമസ്കാരമാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ തെറാപ്യൂട്ടിക് സൂര്യ നമസ്കാരത്തിനെ നമ്മൾ വേദിക് സൂര്യ നമസ്കാരം എന്നും പറയാറുണ്ട്. ആദ്യത്തെ രണ്ട് സ്റ്റെപ്പാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിവർന്നു നിൽക്കുക, ശ്വാസം എടുത്തുകൊണ്ട് കൈ ഷോൾഡർ ലെവലിൽ ഉയർത്തി കൈപ്പത്തി തിരിച്ച് തലയുടെ മുകളിലേക്ക് കൈകൾ കൂപ്പിക്കൊണ്ട് നിൽക്കുക. ശ്വാസം വിട്ടുകൊണ്ട് കൈ പതുക്കെ നെഞ്ചിന്റെ ലെവലിലേക്ക് കൊണ്ടുവരണം. നമസ്കാര മുദ്ര. സെക്കൻഡ് സ്റ്റെപ്പ്, കൈ മുന്നിലോട്ട് നീട്ടി ശ്വാസം എടുത്തുകൊണ്ട് കൈ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ശേഷം വയറ് ഒന്ന് മുന്നിലോട്ട് ഉന്തുക. ഓട്ടോമാറ്റിക്കലി ഇടുപ്പ് ഫ്രണ്ടിൽ വരും. തല നേരെ മുകളിലേക്ക് നോക്കുക. ശ്വാസം വിട്ടുകൊണ്ട് നിവർന്ന് വന്ന് കൈകൾ രണ്ടും താഴ്ത്തി നിവർന്ന് നിൽക്കുക. ഇന്ന് നമ്മൾ രണ്ട് സ്റ്റെപ്പുകളാണ് പഠിച്ചത്. ആദ്യത്തെ സ്റ്റെപ്പ് പ്രണമാസനം, രണ്ടാമത്തെ സ്റ്റെപ്പ് ഹസ്ത ഉത്താനാസനം, കൈ മുകളിൽ ഉയർത്തി പിന്നിലേക്ക് വളയുന്നത്. അപ്പൊ ഈ ഒരു ബാലൻസിന് വേണ്ടിയിട്ടാണ് ഈ ആദ്യത്തെ രണ്ട് സ്റ്റെപ്പുകൾ നമ്മൾ പഠിച്ചത്. നാളെ സൂര്യ നമസ്കാരത്തെ മറ്റ് സ്റ്റെപ്പുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.